അസ്സലാമു അലൈക്കും, എല്ലാവർക്കും Lima world പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് ഒരു മെഹന്തി വീഡിയോ ആയിട്ടാണ്. എല്ലാവർക്കും മെഹന്തി ഇടാൻ ആഗ്രഹമുള്ളവരാണ്. നമ്മുടെ കയ്യിലോ നമ്മുടെ മക്കളുടെ കയ്യിലോ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ കയ്യിലോ അല്ലെങ്കിൽ നമുക്കൊരു കല്യാണ വീട്ടിൽ പോയി ഇടാനോ അല്ലെങ്കിൽ ബ്രൈഡിന് ഇട്ട് കൊടുക്കാനോ ഒക്കെ ആഗ്രഹമുള്ളവരാണ്. അവർക്കെല്ലാം നല്ല സിമ്പിളായിട്ടുള്ള രീതിയിൽ ഞാൻ മെഹന്തി ക്ലാസ് ബേസിക് ഹെന്ന ബേസിക് ആയിട്ടുള്ള ക്ലാസ് മുതൽ ബേസിക് എലമെൻറ്റ്സ് തൊട്ട് ഒരു ബ്രൈഡിനിടുന്ന എങ്ങനെയാണെന്ന് വരെയുള്ള ക്ലാസ് ഞാൻ എടുത്തു തരാം. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. നിങ്ങൾ ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. അടുത്ത വീഡിയോയിൽ ഞാനത് ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. ഇപ്പം പഴയത് കൂട്ടല്ല, ഈ മെഹന്തി ഇട്ട് നല്ലൊരു വരുമാനം തന്നെ നമുക്ക് ഒപ്പിക്കാൻ പറ്റും. അത് കാരണം ഇപ്പം ഒരുപാട് പേരും ഇറങ്ങിത്തിരിക്കുന്ന ഒരു മേഖല കൂടിയാണ് മെഹന്തി ഫീൽഡിലേക്ക്. അന്നേരം നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. അന്നേരം എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ് നമ്മൾ കോൺ എങ്ങനെയാണ് പിടിക്കുന്നതെന്നുള്ളത്. കോൺ പിടിക്കാൻ പ്രത്യേക രീതിയൊന്നുമില്ല. നമ്മൾ ഓരോരുത്തരും പെൻ പിടിക്കുന്നത് പല രീതിയിലായിരിക്കും. അതുകൂട്ട് തന്നെ നമുക്കെങ്ങനെയാണ് കംഫർട്ട്, നമ്മളെങ്ങനെ വരയ്ക്കുമ്പോഴാണ് നമുക്ക് പെർഫെക്റ്റായിട്ട് വരയ്ക്കാൻ പറ്റുന്നത്, അതനുസരിച്ച് നമുക്ക് സ്യൂട്ടബിൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളങ്ങനെ കോൺ പിടിച്ച് വരച്ച് നോക്കുക. ആ ഒരു രീതിയിൽ വരയ്ക്കുമ്പോഴാണ് നമുക്ക് വരയ്ക്കാൻ പറ്റുന്നതെന്ന് നമുക്ക് മനസ്സിലാകും. ബാക്ക് ടു the point, നമ്മുടെ ബേസിക് ലൈനിലേക്ക് ബേസിക് എലമെൻറ്റ്സ് സ്റ്റാർട്ട് ചെയ്യാം. നമ്മുടെ ഫസ്റ്റ് എലമെൻ്റ് എന്ന് പറയുന്നത് ലൈൻസാണ്. ലൈൻ വരയ്ക്കുന്നത് നമ്മൾ ആദ്യം കോൺ സർഫസിൽ ഒന്ന് മുട്ടിച്ചു കൊടുക്കണം. ആദ്യം നമ്മൾ ആ പേപ്പറിൽ മുട്ടിച്ചതിന് ശേഷം കോൺ പൊക്കി വേണം നമ്മൾ വരച്ചു കൊടുക്കാൻ. അന്നേരം നമ്മൾ ആദ്യം സർഫസിലൊന്ന് മുട്ടിച്ചിട്ട് പൊക്കി വരയ്ക്കുക. കോൺ പൊക്കി പിടിക്കുക. പൊക്കി പിടിച്ച് വരച്ച് അതിൻ്റെ എൻഡ് വശം എത്തുമ്പോഴേ നമ്മൾ പിന്നെ ആ ഒരു പേപ്പറിലേക്ക് മുട്ടിക്കൊടുക്കാവുള്ളൂ, ആ ഒരു സർഫസിലേക്ക് മുട്ടിച്ച് കൊടുക്കാവുള്ളൂ. എന്നാലേ നമുക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള ലൈൻ കിട്ടത്തുള്ളൂ. അത് മാത്രവുമല്ല, നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏതൊരു ഡിസൈനിലും മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് ലൈന്. ഒരുപാട് പ്രാക്ടീസ് ചെയ്യണം. ലൈൻ തന്നെ രണ്ടുണ്ട്, തിൻ ലൈനും തിക്ക് ലൈനും ഉണ്ട്. ഇത് സോറി, തിക്ക് ലൈനാണ്. ഇത് ഞാൻ എഴുതിയപ്പം തെറ്റിപ്പോയതാണ്. തിക്ക് ലൈൻ വരയ്ക്കുന്നതെന്ന് വെച്ചാൽ ആദ്യം നമ്മൾ ഹൊറിസോണ്ടലായിട്ട് ഒരു ലൈൻ വരച്ചു കൊടുക്കുക. ആ സെയിം ഡിസ്റ്റൻസിൽ തന്നെ നമ്മൾ താഴേക്കും ഒരു ലൈൻ വരച്ചു കൊടുക്കുക. ആ ലൈൻ തമ്മിലുള്ള അകലം ഈക്വൽ ആയിരിക്കണം. എന്നാലേ നമുക്ക് പെർഫെക്റ്റായിട്ടുള്ള തിക്ക് ലൈൻ വരയ്ക്കാൻ പറ്റത്തുള്ളൂ. അത് കഴിഞ്ഞ് അത് ഫില്ല് ചെയ്ത് കൊടുക്കണം. ഫില്ല് ചെയ്ത് കൊടുക്കുമ്പോൾ അവിടെ തിക്ക് ലൈന് നമുക്ക് വരയ്ക്കാൻ പറ്റും. ആദ്യം നമ്മളൊരു ലൈൻ വരച്ചു കൊടുക്കണം. ഞാൻ ആ പറഞ്ഞ രീതിയിൽ ലൈൻ വരച്ചു കൊടുക്കുക. ആ രണ്ട് വരകൾക്കിടയിലുള്ള അകലം ഈക്വൽ ആയിരിക്കണം. കാരണം ഓരോ ഡിസൈൻ നമ്മൾക്ക് ബ്രൈഡൽ ഡിസൈനൊക്കെ നോക്കുമ്പോൾ മനസ്സിലാവും, എല്ലാ ഡിസൈനുകളെയും തമ്മിൽ നോക്കിയാൽ ഒരു ഹൈലൈറ്റ് ചെയ്യുന്ന മെഹന്തി ഡിസൈനിൽ ഹൈലൈറ്റിംഗ് ആയിട്ട് നിൽക്കുന്ന ഒരു ഡിസൈൻ കൂടിയാണിത്. അന്നേരം അത് നല്ല വൃത്തിയായിട്ട് തന്നെ വരച്ചെടുക്കാൻ നോക്കുക. പിന്നെ സെക്കൻഡ് എലമെൻ്റ് എന്ന് പറയുന്നത് ഡോട്ട്സ് ആണ്. ഡോട്ട്സ് നമ്മൾ വരയ്ക്കുന്നതെന്ന് വെച്ചാൽ ജസ്റ്റ് സർഫസിലൊന്ന് മുട്ടിച്ചിട്ട് ഒരു പ്രഷർ കൊടുത്താൽ മതി. പ്രഷർ കൊടുക്കുമ്പോൾ നമുക്ക് ഏത് സൈസിലുള്ള ഡോട്ടാണ് വേണ്ടുന്നതെന്ന് വെച്ചാൽ നമുക്കത് വരച്ചെടുക്കാൻ പറ്റുന്നതാണ്. നമ്മൾ സർഫസിലൊന്ന് മുട്ടിക്കുക, നമ്മൾ നല്ല പ്രഷർ കൊടുക്കുക. ഇനി നമുക്കത് ലൈനിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ലൈൻ വരച്ചിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമ്മൾ പിന്നെ ലൈൻ വരയ്ക്കുമ്പോൾ സൂക്ഷിക്കേണ്ട വേറൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ കൊടുക്കേണ്ട സ്പീഡും പ്രഷറും ഈക്വൽ ആയിരിക്കണം. അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ലൈന് പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അത് നമ്മളിപ്പം വരയ്ക്കുന്നത് ഡോട്ട്സ് ആണ്, അന്നേരം പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്, പെർഫെക്ഷൻ നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. അന്നേരം നമ്മൾ ആ ഒരു കോണിൽ നിന്ന് വരുന്ന ആ ഒരു പേസ്റ്റിനും സ്പീഡും തുല്യമായിരിക്കണം. ഇനി തേർഡ് എലമെൻ്റ് എന്ന് പറയുന്നത് ഹംസാണ്. ഹംസ് വരയ്ക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ റാ വരയ്ക്കുന്നത് എങ്ങനെയാണ് അതേ കൂട്ട് റാ വരച്ച് കഴിഞ്ഞ് വീണ്ടും ഒരു റാ വരയ്ക്കുക. പിന്നെ ഹംസ് ചെറുതായിട്ടും നീളത്തിനുമൊക്കെ പല സൈസിൽ നമുക്ക് വരയ്ക്കാൻ പറ്റും. ബോർഡർ ഡിസൈനിലൊക്കെ ഒരുപാട് യൂസ് ചെയ്യുന്ന ഡിസൈനാണ് ഹംസ്. അന്നേരം നമ്മൾ എല്ലാ ഡിസൈനും തന്നെ നമ്മൾ അപ്ലൈ ചെയ്യുന്നത് ലൈൻസിലാണ്. അതുകൊണ്ട് നമ്മൾ നല്ലതായിട്ട് ലൈൻ പ്രാക്ടീസ് ചെയ്യണം. ബാക്കിയുള്ള ഡിസൈനുകളെല്ലാം തന്നെ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്താലേ നമുക്ക് പെർഫെക്റ്റായിട്ട് വരയ്ക്കാൻ പറ്റത്തുള്ളൂ. എന്നിട്ട് നമ്മൾ ഒരു ലൈൻ വരച്ചിട്ട് നമുക്ക് ലൈൻസിനകത്ത് ഹംസ് വരച്ചു കൊടുക്കാം. ലൈനായിട്ട് ഹമ്പ് വരച്ചു കൊടുക്കണം. പിന്നെ നമുക്ക് എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ്, ചിലർ വരയ്ക്കുമ്പോഴേ പെർഫെക്റ്റായിട്ട് വരുന്നില്ല. നമ്മൾ കൂടുതലും ഈ മെഹന്തി ഇടുന്നതിന് കൂടുതലും നമ്മൾ ഓർഗാനിക് കോൺ യൂസ് ചെയ്യുന്നതാണ് നല്ലത്. അതാകുമ്പം നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ നമ്മൾ ആഗ്രഹിക്കുന്ന കൂട്ട് വരച്ചെടുക്കാൻ പറ്റും. നമ്മൾ കൂടുതലും ഈ ഓർഗാനിക് കോൺ തന്നെ യൂസ് ചെയ്യുക, എന്നാലേ നല്ല ബെറ്ററായിട്ട് നമുക്ക് വരച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ അടുത്ത ഡിസൈൻ എന്ന് പറയുന്നത് വൈൻസാണ്. എൻ്റെ ഫേവറേറ്റ് ഡിസൈനാണ് വൈൻസ്. വൈനെന്ന് വെച്ചാൽ ജസ്റ്റ് ചെറുതായിട്ടൊരു ലൈൻ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഡോട്ട് ഇടുന്നത് കൂട്ട് പ്രഷർ കൊടുക്കുക. പ്രഷർ കൊടുത്ത് നിർത്തിയതിന് ശേഷം നമ്മൾ ഒന്ന് ട്രാഗ് ചെയ്ത് കൊടുക്കുക. ട്രാഗ് ചെയ്ത് കൊടുക്കുക എന്ന് വെച്ചാൽ അവിടെ അറ്റം കൊണ്ടൊന്ന് വലിച്ചു വിട്ട് കൊടുക്കുക. കോണിൽ നിന്ന് പേസ്റ്റ് വരേണ്ട ആവശ്യമില്ല. നമ്മൾ ആ ഡോട്ട് നിർത്തിയതിന് ശേഷം ഒന്ന് ട്രാഗ് ചെയ്ത് വിട്ട് കൊടുക്കുക. നമുക്കിനി ഒരു ലൈനിലേക്ക് അത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ചെറിയൊരു ലൈൻ ഇട്ടിട്ട് നമ്മൾ ഡോട്ട് വരച്ചു കൊടുക്കുക. പിന്നെ സ്റ്റോപ്പ് ചെയ്തിട്ട് ഒന്ന് ട്രാഗ് ചെയ്യുക, ഒന്ന് വലിച്ചു നീട്ടുക. അത്രയേ ഉള്ളൂ നമ്മുടെ വൈൻസ്. ഇത്.
ഡ്രാഗ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഈ ബേസിക് എലമെൻറ്റ്സ് പഠിച്ചാൽ തന്നെ നമുക്ക് ഈ എലമെൻറ്റ്സൊക്കെ വെച്ച് നല്ലൊരു ഡിസൈന് വരച്ചെടുക്കാൻ പറ്റും. അതുകൊണ്ട് ഈ ബേസിക് എലമെൻറ്റ് പഠിച്ചതിന് ശേഷം വേണം നമ്മൾ ഓരോ ഡിസൈന് ക്രിയേറ്റ് ചെയ്യാനും. നമുക്ക് പല ഐഡിയകളിലുള്ള ഈ ഡിസൈനെല്ലാം ഈ എലമെൻറ്റ്സ് എല്ലാം പഠിച്ചതിന് ശേഷം നമ്മൾ ഫോണിൽ കണ്ടായാലും അല്ലെങ്കിൽ നമുക്ക് സ്വന്തമായിട്ടായാലും നമുക്ക് ഡിസൈനുകൾ വരയ്ക്കാൻ പറ്റും. ഈ എലമെൻറ്റ് ഓരോന്നും എടുത്ത് ഒരുപാട് ഫസ്റ്റ് കാണുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ, ജസ്റ്റ് വരയ്ക്കാൻ അറിയാത്തവരൊക്കെ ആണെങ്കിൽ ഈ ഓരോ എലമെൻറ്റും ഒരുപാട് പ്രാക്ടീസ് ചെയ്യുക. ഒരുപാട് പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ നന്നായിട്ട് വരച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് നമ്മൾ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യണം. പിന്നുള്ളത് ഡ്രോപ്സാണ്. ഡ്രോപ്സ് എന്ന് പറയുന്നത് മഴത്തുള്ളി എന്നൊക്കെ പറയും. അത് നമ്മളൊരു ഡോട്ട് ഇട്ട് കൊടുക്കുക, ഡ്രാഗ് ചെയ്ത് ഇട്ട് കൊടുക്കുക. അന്നേരം നമുക്കിനി ഒരു ലൈൻ ഇട്ട് കൊടുത്തിട്ട് ആ ലൈനിനകത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമ്മൾ ഒരു ഡോട്ട് ഇട്ടതിന് ശേഷം ആ ഡോട്ടിൽ നിന്ന് നമ്മൾ ആ ഒരു ലൈനിലേക്ക് വലിച്ചു നീട്ടി കൊടുക്കുകയാണ്, ഡ്രാഗ് ചെയ്ത് കൊടുക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ നിങ്ങൾ എസ് എന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്നെ ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്യുക. ഫോളോ ചെയ്ത് എൻ്റെ കൂടെ കൂടാം. ഇനി അന്നേരം ഇനി ഇടുന്ന വീഡിയോകളെല്ലാം തന്നെ നിങ്ങൾക്ക് ഉപകാരപ്രദമാവും. അന്നേരം നമ്മൾ ഡ്രോപ്സാണ് വരച്ചുകൊണ്ടിരിക്കുന്നത്. ലൈൻ വരച്ചിട്ട് നമ്മൾ ഡ്രോപ്സ് ഒരു ഡോട്ടിട്ട് ഒന്ന് ഡ്രാഗ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതും ഈ ബ്രൈഡൽ ഡിസൈനിലൊക്കെ ഒരുപാടുള്ളൊരു ഡിസൈനാണ്. വൈൻസ്, ഡ്രോപ്സ് അതൊക്കെ ഒത്തിരി യൂസ് ചെയ്യുന്ന ഡിസൈൻ തന്നെയാണ്. ഇനി നമ്മൾക്ക് പഠിക്കാനുള്ളത് സ്പൈറൽ. അടുത്ത എലമെൻറ്റ് സ്പൈറലാണ്. സ്പൈറൽ എന്ന് പറയുന്നത് നമുക്ക് ആദ്യം ഒരു സർക്കിൾ വരച്ച് നോക്കാം. നമ്മൾ സർക്കിളൊക്കെ ഒരുപാട് പ്രാക്ടീസ് ചെയ്യണം വരച്ച്. നമ്മൾ കുറേ ചെറിയ സർക്കിളോ വലിയ സർക്കിളൊക്കെ വരച്ച് നോക്കുക. സർക്കിൾ വരയ്ക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് മണ്ഡല ഡിസൈനിലൊക്കെ സർക്കിൾ യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ഒരു സ്പൈറൽ ആ ഒരു സർക്കിൾ തുടങ്ങി ആ സർക്കിൾ അവസാനിക്കുന്ന എൻഡ് വശത്ത് വന്ന് അകത്തേക്ക് കയറ്റി ഉള്ളിലേക്ക് വരച്ച് അന്നേരം ആ ലാസ്റ്റ് പോയിൻറ്റിൽ വന്ന് നമ്മൾ ഡോട്ട് ഇട്ട് കൊടുക്കുക. സ്പൈറൽ വരയ്ക്കുന്നത് ആദ്യം ഒരു സർക്കിൾ വരയ്ക്കുക. ആ സർക്കിളിൻ്റെ എൻഡ് വശം അകത്തേക്ക് കയറ്റി വട്ടത്തിൽ വരച്ച് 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 ആ എൻഡ് പോർഷൻ വരുമ്പോൾ ഒരു ഡോട്ട് ഇട്ട് കൊടുക്കുക. നമ്മുടെ ഈ ജിലേബി, മെഴുകുതിരി അതൊക്കെ കണ്ടിട്ടില്ലേ, ആ ഒരു ഷേപ്പായിരിക്കും അത് വരുന്നത്. ഒരുപാട് ഫ്ലവേഴ്സിനൊക്കെ ഉപയോഗിക്കുന്നത് ഈ ഒരു സ്പൈറലാണ്. പിന്നെ ഹംസ്, സ്പൈറലിൻ്റെ മേളിൽ ഹംസ് ഉപയോഗിക്കും, ഡോട്ട് ഉപയോഗിക്കും. അങ്ങനെ പല ഡിസൈന് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അന്നേരം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് തോന്നുന്നു. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ ലൈക്ക് ചെയ്യാൻ മറക്കല്ല്. ഫസ്റ്റ് കാണുന്നവരാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം.
ഇനി പുതിയ പുതിയ വീഡിയോകളുമായിട്ട് മെഹന്തി വീഡിയോ ആയാലും മറ്റ് വീഡിയോകളൊക്കെ ആയിട്ട് ഞാൻ ഇനിയും നിങ്ങളുടെ മുമ്പിൽ വരും. നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും എനിക്ക് വേണം. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിലേ എനിക്ക് മുമ്പോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ഇനിയും വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള വീഡിയോസ് ഇടാൻ പറ്റത്തുള്ളൂ. അൽഹംദുലില്ലാ, നിങ്ങൾ നല്ല സപ്പോർട്ടാണ് തന്നിരിക്കുന്നത്. 5000 സബ്സ്ക്രൈബർ ആവാറായി. അന്നേരം ഒരു ഇത്ര കാലയളവിനുള്ളിൽ തന്നെ ഇത്രയും നല്ല സപ്പോർട്ട് ചെയ്യുന്നതിന് എല്ലാവരുടെ നല്ലൊരു ബിഗ് thanks തന്നെ പറയുകയാണ്. ഇനിയും വേണം, ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് വേണം. നമ്മൾ ബേസിക് ഹെന്ന എലമെൻറ്റ്സ് പഠിച്ചു, അതെല്ലാവരും ഒന്ന് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. അന്നേരം അടുത്ത വീഡിയോ ആയിട്ട് വരാം. Thank you.